ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ലോട്ടസിൻ്റെ ഒരു sunscreen review ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ welcome to SK beauty vlogs. അപ്പോൾ ഇതാണ് ലോട്ടസിൻ്റെ സേഫ് സൺ UV sunscreen. ഈ ഒരു സൺസ്ക്രീൻ വന്നിട്ട് UV sunscreen ആണ്. മാത്രമല്ല PA+++ഉം UVA and UVB protection കൂടിയുണ്ട്. പിന്നെ ഈ ഒരു സൺസ്ക്രീൻ വന്നിട്ട് SPF 50 ആണ്. ഇതിൻ്റെ തന്നെ SPF 30 ഉണ്ട്. ഈ ഒരു സൺസ്ക്രീൻ വരുന്നത് ട്യൂബ് പാക്കേജിങ്ങിലാണ്. പിന്നെ നല്ല രീതിയിൽ ഓയിൽ കൺട്രോൾ ചെയ്യും, അൾട്രാ സൂത്തിങ്ങും ആണ്. അതുപോലെ UVA and UVB റേസിൽ നിന്ന് നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യും. പിന്നെ പാരബൻ ഫ്രീ ആണ്. പിന്നെ ഈ ഒരു സൺസ്ക്രീൻ വന്നിട്ട് നോർമൽ ടു ഓയിലി സ്കിൻ ടൈപ്പേഴ്സിനാണ് കൂടുതലും സ്യൂട്ടാകുന്നത്. എൻ്റെ സ്കിൻ ടോൺ വന്നിട്ട് നോർമൽ ടു ഡ്രൈ സ്കിന്നിൽ പെടുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു സൺസ്ക്രീൻ വന്നിട്ട് നോൺ ഓയിലി ആണ്. അതുകൊണ്ട് തന്നെ സൺബേൺ, സൺ ടാൻ, ഏജിങ് ഇതൊക്കെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യും കേട്ടോ. ജെൽ ഫോമിലാണ് ഇത് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്, നോൺ സ്റ്റിക്കി ആണ്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്താൽ പുട്ടിയടിച്ച പോലെ ഉണ്ടാവില്ല കേട്ടോ. അതായത് വൈറ്റ് കാസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഈ ഒരു പാക്ക് വന്നിട്ട് 50 ഗ്രാമിൻ്റെ പാക്കാണ്. 370 രൂപയാണ് കേട്ടോ. എല്ലാ ഓൺലൈൻ സ്റ്റോറിലും അവൈലബിൾ ആണ്. നൈക്ക, പർപ്പിളിലൊക്കെ നല്ല ഓഫറും കിട്ടും കേട്ടോ. ഞാൻ ഇതുവരെ യൂസ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സൺസ്ക്രീനാണ് ലോട്ടസിൻ്റെ സൺസ്ക്രീൻ. നല്ല കംഫർട്ടായിട്ട് നിൽക്കും. പിന്നെ നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പുറത്ത് പോകുന്നതിന് ഒരു 15 മിനിറ്റ് മുമ്പെങ്കിലും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. പിന്നെ മുഖത്ത് മാത്രമല്ല കേട്ടോ, കഴുത്തിലും കൈഭാഗത്തൊക്കെ അപ്ലൈ ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ.